Idukki യിലെ വീട് നിർമ്മിക്കുന്നതിന് വനംവകുപ്പ് എൻ ഒ സി നൽകിയില്ല എന്നാരോപിച്ച് വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുന്നിൽ സമരവുമായി ആദിവാസി കുടുംബം. ലൈഫ് മിഷനിൽ ലഭിച്ച വീട് നിർമ്മിക്കുന്നതിനാണ് വനംവകുപ്പ് തടസ്സം നിൽക്കുന്നത് എന്നാണ് ആരോപണം. എന്നാൽ കുടുംബത്തിന് മറ്റൊരു സ്ഥലത്ത് വീട് നിർമ്മിക്കുന്നതിന് കൈവശരേഖ നൽകിയിട്ടുണ്ട് എന്നാണ് വനംവകുപ്പ് പറയുന്നത്.
ഇപ്പോൾ ഒൻപത് മാസം കഴിഞ്ഞ് ഈ ഒൻപത് മാസത്തിനോടകമായിട്ട് എൻ്റെ കൂടെ കിട്ടിയ ആൾക്കാർ എല്ലാവരും ആദ്യ ഗഡുവ് വീടിൻ്റെ പണി തീർത്ത് രണ്ടാമത്തെ ഗഡുവിനിപ്പം രണ്ടാമത്തെ പൈസ കിട്ടി പണിയുക. എനിക്കിതുവരെയായിട്ടും ആ പണി തീർക്കാൻ സാധിച്ചിട്ടില്ല. കാരണം പറയുന്നത് എന്നാന്ന് വെച്ചാൽ എനിക്ക് കൈവശരേഖ ഉള്ള ഭൂമിയല്ല ഇപ്പോൾ ഉള്ളത്. കൈവശരേഖയുള്ള ഭൂമി വീട് വെക്കണമെന്നാണ് പറയുന്നത്. ആ തടസ്സങ്ങളെല്ലാം നീക്കി ഞാൻ അധികാര സ്ഥാപനങ്ങൾ Idukki ജില്ലയിലെ എത്ര അധികാരപ്പെട്ട സ്ഥാപനം എനിക്കറിയാവുന്നതുണ്ടോ അവിടെ എല്ലാം ഞാൻ അപേക്ഷ കൊടുത്തിട്ട് അതിൻ്റെ തടസ്സങ്ങളെല്ലാം നീക്കി ഇപ്പം ലാസ്റ്റിൽ ഞാനിവിടെ വെള്ളാപ്പാറ ഡി എഫ് ഓഫീസിൻ്റെ വാതൊക്കെ വന്നിരിക്കുക. അവിടെ തടസ്സമുണ്ട്, അവിടുത്തെ തടസ്സം മാത്രം നീക്കിയാൽ മതി എന്നുള്ള ധാരണയിലാണ് ഇവിടെ വന്നിരുന്ന് ഞാൻ എനിക്കിവിടുന്ന് എൻ ഒ സി കിട്ടണം. എൻ ഒ സി കിട്ടാണ്ട് ഞാൻ ഇവിടുന്ന് പോകത്തില്ല.
രാഹുൽ വിജയനോട് ഇപ്പോൾ കട്ടപ്പനയിൽ നിന്ന് വിശദാംശങ്ങളുമായി. രാഹുൽ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, കണ്ണമ്പടി സ്വദേശി രാജപ്പനും ലൈലാമയുമാണ് ഈ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുമ്പിൽ സമരമിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് തുടങ്ങിയതാണ്. ഇതിൽ പ്രധാനമായി ഇവർ പറയുന്നത് ലൈഫ് മിഷനിൽ ഇവർക്ക് വീട് അനുവദിച്ചു, ഫണ്ട് അനുവദിച്ചു, പക്ഷേ വീട് വെക്കുന്നതിന് വനം വകുപ്പ് തടസ്സം നിൽക്കുന്നു, എൻ ഒ സി നൽകുന്നില്ല, അല്ലെങ്കിൽ കൈവശരേഖ നൽകുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ആരോപണം. ആ ഒമ്പത് മാസമായി ഇതിനുവേണ്ടി, ഈ കൈവശരേഖ ലഭിക്കുന്നതിന് വേണ്ടി കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല. വനം വകുപ്പ് മാത്രമാണ് അതിൽ തടസ്സം നിൽക്കുന്നത്. അതിൽ പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരമെന്നും അത് പരിഹരിക്കപ്പെടുന്നതുവരെ സമരം തുടരുമെന്നാണ് ഈ കുടുംബം ആവശ്യ പറയുന്നത്. എന്നാൽ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വനം വകുപ്പ് പറയുന്ന ഒരു വിശദീകരണം കൂടിയുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു വെർഷൻ കൂടിയുണ്ട്. ഈ രാജപ്പനും ലൈലാമയ്ക്കും പല സ്ഥലങ്ങളിലായി മൂന്നര ഏക്കറോളം സ്ഥലമുണ്ട്. ആ അവിടെ ആ സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് നേരത്തെ കൈവശരേഖ കൊടുത്തതാണ്, എൻ ഒ സി കൊടുത്തതാണ്. ആ എൻ ഒ സി വെച്ചിട്ടാണ് ഇവർ ലൈഫ് മിഷനിൽ അപേക്ഷ കൊടുത്തതും അതിനുവേണ്ട ഫണ്ട് അനുവദിക്കുകയും ചെയ്തിരിക്കുന്നത്. ആ സ്ഥലം ഒഴിവാക്കി മറ്റൊരു സ്ഥലം വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതൊരു കാരണവശാലും ഇനി അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. ഒരു സ്ഥലത്ത് ഇവർക്ക് വീട് പണിയുന്നതിന് വേണ്ടിയുള്ള അനുവാദം നേരത്തെ തന്നെ കൊടുത്തിരുന്നു. ഇനി മറ്റൊരു സ്ഥലത്ത് കൂടി കൊടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായ കാര്യമല്ല എന്ന് വനംവകുപ്പിന്റെ wild life warden, Idukki wild life warden തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സമരം ഇപ്പോഴും തുടരുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളൊക്കെ ഇതിനിടയിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഉന്മേഷ്.
രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത് കട്ടപ്പനയിൽ നിന്നും.